P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം P S C delete ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്തുക. ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്തുക. പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം ഇവയെല്ലാം ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ്. മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. പൊടവര കുഞ്ഞമ്പു നായർ, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ ഈ മൂന്ന് പേരെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നത്. പൊടവര കുഞ്ഞമ്പു നായർ, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും നാലും. നാലാമത്തെ ചോദ്യം P S C delete ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്നും രക്ഷിക്കുക. ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്നും രക്ഷിക്കുക. ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക. ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക. മനുഷ്യൻ്റെ മൗലികാവകാശങ്ങൾ ഉറപ്പുവരുത്തുക. മനുഷ്യൻ്റെ മൗലികാവകാശങ്ങൾ ഉറപ്പുവരുത്തുക. ഇവ മൂന്നും ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ഡി ഒന്നും മൂന്നും നാലും. ഒന്നും മൂന്നും നാലും ശരിയാണ്.
ആറാമത്തെ ചോദ്യം, പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. രണ്ട് തെറ്റാണ്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറിന് പുതിയ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറിന് പുതിയ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. ഇതും ശരിയായ പ്രസ്താവനയാണ്. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവുമുണ്ട്. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവും ഉണ്ട്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും ശരിയാണ്. ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും ശരിയാണ്. ഏഴാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴി അലഹബാദിൽ വെച്ച് കൂടിച്ചേരുന്നു. യമുന ഗംഗ യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴിയാണ്. അലഹബാദിൽ വെച്ചാണ് ഇവ കൂടിച്ചേരുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. കോസി ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് കോസി. ഇതും ശരിയായ പ്രസ്താവനയാണ്. നാല്, ബ്രഹ്മപുത്ര ടിബറ്റിലെ മാനസ മാനസ സരോവർ തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത് ടിബറ്റിൽ ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും ശരിയാണ്. രണ്ടും മൂന്നും നാലും ശരിയാണ്. എട്ടാമത്തെ ചോദ്യം, ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജല പ്രവാഹം ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജല പ്രവാഹം ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ഉത്തരം ഓപ്ഷൻ ബി അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജല പ്രവാഹം. ഒമ്പതാമത്തെ ചോദ്യം, ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്രമേഖലകളിലെ പേരുകൾ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക.
ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചക്രവാതമാണ് സൈക്ലോൺ. ഇത് ശരിയായ ജോഡിയാണ്. അറ്റ്ലാന്റിക് സമുദ്രം, കരീബിയൻ സമുദ്രം. ഇവിടെ വീശുന്ന ചക്രവാതമാണ് ഹരിക്കെയിൻ. അറ്റ്ലാന്റിക് സമുദ്രം, കരീബിയൻ സമുദ്രം, ഹരിക്കെയിൻ. ഇതും ശരിയായ ജോഡിയാണ്. ചൈന കടൽ, പസഫിക് സമുദ്രം, ടൈഫൂൺ. ഇതും ശരിയായ ജോഡിയാണ്. ചൈന കടലിലും പസഫിക് സമുദ്രത്തിലും വീശുന്ന ചക്രവാതമാണ് ടൈഫൂൺ. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും. പത്താമത്തെ ചോദ്യം, റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം ഏതാണ്? റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനമാണ് കേരളം. പതിനൊന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് പാമ്പാടുംചോല നാഷണൽ പാർക്ക്. ഉത്തരം option A Pampadumpshola national park. പന്ത്രണ്ടാമത്തെ ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖ എന്തിനെ പ്രധാനം പ്രതിനിധാനം ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ബി കുത്തനെയുള്ള ചരിവിനെ പ്രതിനിധാനം ചെയ്യുന്നു. കുത്തനെയുള്ള ചരിവ്. പതിമൂന്നാമത്തെ ചോദ്യം, നികുതി, പൊതുചിലവ് എന്നിവയുമായി ബന്ധ ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെന്റ് നയം അറിയപ്പെടുന്നത് ധനനയം എന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി ധനനയം. നികുതി, പൊതുചിലവ് എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെന്റ് നയം അറിയപ്പെടുന്നത് ധനം ധനനയം എന്നാണ്. ധനനയം. പതിനാലാമത്തെ ചോദ്യം, ഇറക്കുമതി ചുങ്കനിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യം ഏത് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇറക്കുമതി ചുങ്കനിരക്ക് കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യം വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പതിനഞ്ചാമത്തെ ചോദ്യം, ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ഏതാണ്? ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്കാണ് ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക്. ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക്. പതിനാറാമത്തെ ചോദ്യം, നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഒഡീഷ.
പതിനേഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി, ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എഴുപത് കാലയളവിലാണ്. ഇതാണ് ശരിയല്ലാത്ത പ്രസ്താവന. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തി ആറിലാണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകളാണ് ഉൾപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ നൂറ് കാർഷിക ജില്ലകൾ. ഓപ്ഷൻ എ നൂറ് കാർഷിക ജില്ലകൾ. പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക പ്രസിഡന്റ് സച്ചിദാനന്ദ സിൻഹയായിരുന്നു. സച്ചിദാനന്ദ സിൻഹ. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില വ്യവസ്ഥകളും ആശയങ്ങളും അവ കടമെടുത്ത രാജ്യങ്ങളുടെ പേരുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില വ്യവസ്ഥകളും ആശയങ്ങളും അവ കടമെടുത്ത രാജ്യങ്ങളുടെ പേരുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. നിയമനിർമ്മാണ പ്രക്രിയ. നിയമനിർമ്മാണ പ്രക്രിയ കടമെടുത്ത രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടനിൽ നിന്നുമാണ് നിയമനിർമ്മാണ പ്രക്രിയ കടം കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നാണ് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ കടമെടുത്തത്. അമേരിക്കയിൽ നിന്നാണ് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ കടമെടുത്തത്. അർദ്ധ ഫെഡറൽ സമ്പ്രദായം കടമെടുത്ത രാജ്യമാണ് കാനഡ. അർദ്ധ ഫെഡറൽ സമ്പ്രദായം കടമെടുത്ത രാജ്യമാണ് കാനഡ. നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്ത രാജ്യമാണ് അയർലൻഡ്. അയർലൻഡ്.
അപ്പോൾ നിയമനിർമ്മാണ പ്രക്രിയ ബ്രിട്ടനിൽ നിന്നും, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ അമേരിക്കയിൽ നിന്നും, അർദ്ധ ഫെഡറൽ സമ്പ്രദായം കാനഡയിൽ നിന്നും, നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നുമാണ് കടമെടുത്തത്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ഇതാണ് ശരിയായ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം, രണ്ട് മാത്രം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്തിയ ചില പ്രധ പ്രധാനപ്പെട്ട ഭേദഗതികൾ ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലസ് സോഷ്യലിസ്റ്റ്, സെക്കുലാർ എന്നീ ആശയങ്ങൾ ഉൾപ്പെടുത്തിയത്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരമാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ ആശയങ്ങൾ ഉൾപ്പെടുത്തിയത്. എൺപത്തിയാറാമത് ഭരണഘടനാ ഭേദഗതി പ്രകാരം നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കി. എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കി. എഴുപത്തിമൂന്നാമത് ഭേദഗതി എഴുപത്തിമൂന്നാമത് ഭേദഗതി പഞ്ചായത്തി രാജ് ഭേദഗതി നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടതാണ്. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടതാണ്. അൻപത്തിരണ്ടാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ടതാണ്. അൻപത്തിരണ്ടാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ശരിയുത്തരം ഓപ്ഷൻ ബി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രാഷ്ട്രനയത്തെ സംബന്ധിക്കുന്ന നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. ശരിയുത്തരം അയിത്താചാര നിർമ്മാർജ്ജനം. ഉത്തരം ഓപ്ഷൻ ഡി. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ് സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, രാജ്യത്തിന് മുഴുവൻ മുഴുവൻ ബാധകമായ ഏകീ ഏകീകൃതമായ ഒരു സിവിൽ നിയമസംഹിത, ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം, ഇവയെല്ലാം നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കേന്ദ്ര കാര്യനിർവഹണ നിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതാണ്?
താഴെ പറയുന്നവയിൽ കേന്ദ്ര കാര്യ നിർവഹണ കേന്ദ്ര കാര്യനിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രത്തിന്റെ തലവൻ പ്രസിഡന്റും ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയുമാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രത്തിന്റെ തലവൻ പ്രസിഡന്റും ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയുമാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്ന എല്ലാ ബില്ലുകളും നിയമമാകുന്നത് പ്രസിഡന്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്ന എല്ലാ ബില്ലുകളും നിയമമാകുന്നത് ഇൻ പ്രസിഡന്റിന്റെ അധികാരത്തോ അംഗീകാരത്തോടു കൂടിയാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. ഒന്നും രണ്ടും മാത്രം. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട നിയമം വിഷയം കണ്ടെത്തുക. താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി വനം. വനം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി മൂന്നാമത് ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി മൂന്നാമത് ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? സംസ്ഥാനങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ ഒരു ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം സ്ഥാപിക്കുന്നതിന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. സംസ്ഥാനങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ ഒരു ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം സ്ഥാപിക്കുന്നതിന് ഈ നിയമം വ്യവസ്ഥ ചെയ്തു ചെയ്യുന്നു. ഇതും ശരിയായ ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. പഞ്ചായത്തുകളുടെ അംഗീ അധികാരങ്ങളും ചുമതലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതല ചുമതലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഭരണഘടനയുടെ പതിനൊന്നാമത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചത്. ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. ഒന്നും മൂന്നും മാത്രം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ എല്ലാ തിരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോ നിയോഗിച്ച ഉന്നതല ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ അധ്യക്ഷനാണ് രാംനാഥ് കോവിന്ദ്. രാംനാഥ് കോവിന്ദ്.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി വിദ്യാസമുന്നതി. വിദ്യാസമുന്നതി. ഇരുപത്തി ഒൻ ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷനാണ് മുഖ്യമന്ത്രി. ഉത്തരം ഓപ്ഷൻ എ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ. മുപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട യോജിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യയും ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട യോജിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവന വായിച്ചു നോക്കാം. ഒന്ന്, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്തുകളിലെയും എഴുപത്തിനാലാം ഭേദഗതി മുനിസിപ്പാലിറ്റികളിലെയും പ്രാദേശിക ഗവൺമെന്റുകളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്തുകളിലെയും എഴുപത്തിനാലാം ഭേദഗതി മുനിസിപ്പാലിറ്റികളിലെയും പ്രാദേശിക ഗവൺമെന്റുകളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും മുഴുവൻ സമ്മതിദായകരും അതതു വാർഡിൻ്റെ ഗ്രാമസഭകളിലെ അംഗങ്ങളാണ്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും മുഴുവൻ സമ്മതിദായകരും അതതു വാർഡിൻ്റെ ഗ്രാമസഭകളിലെ അംഗങ്ങളാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കേരള സംസ്ഥാനത്തിൽ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ അൻപത് ശതമാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. കേരള സംസ്ഥാനത്തിൽ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും എല്ലാ തലങ്ങളിലുള്ള മൊത്തം സീറ്റുകളുടെ അൻപത് ശതമാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. ഇതും ശരിയായ പ്രസ്താവനയാണ്. നമ്മളോട് ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇവയെല്ലാം ശരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.